Hi friends, A and A വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റുള്ളൊരു ഇലയടയുടെ റെസിപ്പി ആയിട്ടാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. അത് നമ്മൾ ചക്കപ്പഴമൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ളതാണ്. അപ്പോൾ ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ രണ്ട് കപ്പ് മാവ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൈദാപ്പൊടിയാട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് അത് നമ്മൾ ദോശമാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിൽ നമ്മൾ മാവ് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഇത് കുഴച്ച് മാറ്റി വെച്ചതിന് ശേഷം മാത്രം ഇതിലേക്ക് നമ്മൾ ചക്കപ്പഴം ഇട്ട് ചക്കപ്പഴം നമ്മൾ മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മാവ് ഇതേ പരുവത്തിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചക്ക പഴം ഞാൻ വളരെ കുറച്ച് ചക്കച്ചുള എടുത്തിട്ടുള്ളൂ. നമ്മൾ കൂഴച്ചക്കച്ചുളയാണ്. അപ്പോൾ ഇതിന് നാരൊക്കെ കുറവുള്ളതാട്ടോ. അപ്പോൾ ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ മൂന്ന് ഏലക്കായും കൂടെ തൊലി പൊളിച്ചിട്ടിട്ട് അതിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചെടുത്തതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ ഇതിന് നാരൊക്കെ വളരെ കുറവുള്ളതാണ്. ഇത് കണ്ടോ, അത് കാണുമ്പോൾ തന്നെ നല്ലൊരു ജാമിൻ്റെയൊക്കെ ആ ഒരു പരുവം കണ്ടോ അതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മൈദാ മാവിൻ്റെ ലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി വെള്ളം കൂട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഫുള്ള് ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കുഴച്ചിളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ ചക്കപ്പഴവും മാവും കൂടെ കൂടി നമുക്ക് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ ഇല ഇലയട ഉണ്ടാക്കുമ്പം വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാട്ടോ നമുക്ക് കിട്ടുന്നത്. ഇനി ഇതിന് നമുക്ക് ഫില്ലിങ്ങിനായിട്ട് ഞാൻ ശർക്കരയും തേങ്ങായും കൂടെ ചുരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അത് ഞാൻ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമ്മുടെ വാഴയില വാഴയിലക്കകത്താണ് നമ്മളിത് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മളെ അട പരത്തുന്ന പോലെ തന്നെ എടുത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഞാൻ കുറേശ്ശെ മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ അതിന് വേറെ മധുരമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ പകരം ഇതിനുള്ളിൽ വെച്ച് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതേമാതിരി ഞാൻ പരത്തിയെടുക്കുക കേട്ടോ. പരത്തിയെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ശർക്കരയും തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം വെച്ചത് ഇച്ചിരി കട്ടിക്കാട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിതേമാതിരി മടക്കിയെടുത്ത് ഞാൻ ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ വെച്ച് കൊടുത്തു കേട്ടോ. ഇനി അടുത്തത് ഞാൻ ഇനി പിന്നെ ഉണ്ടാക്കുന്നതല്ല, ഞാൻ ഇച്ചിരി കട്ടി കുറച്ചാട്ടോ ഉണ്ടാക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കിയാലും ഒരു നല്ലൊരു ടേസ്റ്റാട്ടോ. നല്ലൊരു ഒരു നല്ല വായിലിട്ട് അലിഞ്ഞു പോണ ആ ഒരു ടേസ്റ്റിലാട്ടോ നമ്മുടെ ഈ ഇലയടയുടെ റെസിപ്പി കേട്ടോ. ഇനി നമുക്കിങ്ങനെ ശർക്കരയും തേങ്ങയും വെച്ച് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഈ കൂടി നമുക്ക് കശുവണ്ടി മുന്തിരിങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ ശർക്കരയും തേങ്ങയും ചേർത്ത് വെച്ച് കൊടുത്തു. ഇനി ഇത് ഇല ഇതേപോലെ ഞാൻ മടക്കി എടുത്തിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അടുത്തത് ഇതേപോലെ നമുക്ക് പരത്തിയെടുക്കാം. ഒരു നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇലയടയാട്ടോ ഇത്. അപ്പോൾ നമുക്ക് കട്ടി കുറച്ചെടുത്താലും കട്ടി കൂട്ടിയെടുത്താലും എല്ലാം ഒരു നല്ലൊരു ഇതാട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ ആ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വെന്തതിന് ശേഷം കാണാം കേട്ടോ. ഇതേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഇലയുടെ എല്ലാം നല്ലതായിട്ട് ആവി കയറിയിട്ടുണ്ട്. നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ നിന്ന് ഒരെണ്ണം മാറ്റി വെച്ച് എടുക്കാം. നമുക്കിത് തണുക്കാനായിട്ട് വെക്കാം കേട്ടോ.
നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഇത് അല്ലാതെ നമുക്ക് കുമ്പിളുണ്ടാക്കുന്നത് പോലെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഈ ഒരു രീതിയിൽ നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ഇത് തണുക്കാനായിട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ ശർക്കരയുടെ ആ ഒരു ഇതും എല്ലാം കൂടെ കൂടുമ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റാട്ടോ. നമുക്കിത് ചൂടാറാനായിട്ട് ഞാനിങ്ങനെ ചുമ്മാ ഒന്ന് മുറിച്ച് കൊടുക്കുക കേട്ടോ, നമുക്ക് ചൂടാറി കിട്ടാനായിട്ടേ. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് വായിലിട്ടാൽ തന്നെ അലിഞ്ഞു പോകുന്ന ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാലും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറക്കരുത്. ഇതുകൊണ്ട് ഇതേപോലെയുള്ള വെറൈറ്റി റെസിപ്പികളുമായിട്ട് ആയിട്ടായിരിക്കും നമ്മുടെ വീഡിയോസ് വരുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമ്മുടെ ഇലയുടെയൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.